Thirunelli ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള തൃശ്ശിലേരിയിലെ ബഡ്സ് സ്പെഷ്യൽ പാരഡൈസ് സ്കൂളിലാണുള്ളത്. പുറമേ നിന്ന് നോക്കിയാൽ ഭംഗിയുള്ള അക്ഷരങ്ങളിൽ എഴുതിയ ബോർഡുകളും നിറം തേച്ച ചുമരുകളൊക്കെ കാണാം. പക്ഷെ സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയാൽ അന്തരീക്ഷം തികച്ചും നേർ വിപരീതമാണ്. വർഷങ്ങൾക്ക് മുൻപ് തൃശ്ശിലേരി LP school പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് thirunelli ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള buds school ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഗോത്രവിദ്യാർത്ഥികൾ പഠിക്കുന്ന ഭിന്നശേഷി സ്കൂളിലെ മുറ്റത്തെ കാഴ്ചയാണിത്. 2 തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ തൃശ്ശിലേരി ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ലഭിച്ച ട്രോഫികളും മെഡലുകളും സൂക്ഷിക്കുന്നത് തകർന്നു വീഴാറായ ഈ കെട്ടിടത്തിലാണ്. പ്രധാന അധ്യാപകന്റെ മുറിയോട് ചേർന്നുള്ള ഈ കെട്ടിടം ഏതു നിമിഷവും നിലംപൊത്തും. സ്കൂളിലേക്ക് കുട്ടികളെത്തിയാൽ തിരിച്ചെത്തുന്നതുവരെ മിക്ക രക്ഷിതാക്കളുടെയും മനസ്സിൽ തീയാണ്.
അതാണ് ഞങ്ങൾക്കിപ്പോൾ കൊച്ചുങ്ങളെ സ്കൂളിലേക്ക് വിടാൻ ഭയമാണ്. കാരണം എപ്പോഴാണ് ഇത് ഇടിഞ്ഞു വീഴുക എന്നുള്ള ഒരു ഭയത്തിലാണുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് മാറി വേറൊരു ബിൽഡിങ്ങിലേക്ക് മാറി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം അതാണ് ഈ ഒരു ചോർന്നൊലിക്കുന്നത് കൊണ്ട് പിള്ളേരെ വിടാനൊക്കെ ഒരു പേടിയുള്ളത്. പഞ്ചായത്ത് ഞങ്ങൾ മാഷ് വഴി ഇതെല്ലാം കൊടുത്തിരുന്നു. മന്ത്രീന്റെ അടുത്തും എല്ലാ അപേക്ഷകളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാറണം, ഉടനെ മാറണം എന്നാണ് എൻ്റെ ആവശ്യം.
ആദിവാസി പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി OR കേളുവിന്റെ ഇടപെടലിനെ തുടർന്ന് കാട്ടിക്കുളം എടയൂർക്കുന്നിൽ 40 സെന്റ് സ്ഥലം സൗജന്യമായി ലഭിച്ചു. കെട്ടിടം നിർമ്മിക്കാനായി 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചെങ്കിലും പഞ്ചായത്ത് തലത്തിൽ നടപടികൾ ഒന്നുമുണ്ടായില്ല.
ഇല്ല, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഇതുവരെ നടന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കെട്ടിടം ഇതേപോലെ ശോചനീയാവസ്ഥയിലാകില്ലായിരുന്നു. നമ്മളുടെ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു പോയി. അതിൻ്റെ അകത്തൊരു സ്ത്രീ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാവരും പത്രമാധ്യമങ്ങളിൽ കൂടെ എല്ലാം നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. അതുപോലൊരവസ്ഥ നമ്മളുടെ ബഡ്സ് സ്കൂളിന്, തൃശ്ശിലേരി ബഡ്സ് സ്കൂളിനുണ്ടാകരുത് എന്നാണ് നമ്മളുടെ പ്രദേശവാസികളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആഗ്രഹവും.
ഉജ്ജ്വല ബാല്യ പുരസ്കാരം, കർഷകമിത്ര അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഭിന്നശേഷി സ്കൂൾ എടയൂർക്കുന്നിലേക്ക് മാറ്റണമെന്ന് നിരവധി നാളുകളായി അധ്യാപകരും രക്ഷിതാക്കളും ആവശ്യപ്പെട്ടെങ്കിലും അവഗണന മാത്രമാണ് ബാക്കി. കോട്ടയം മെഡിക്കൽ കോളേജിനു സമീപത്തെ കെട്ടിടം തകർന്നു വീണ് ബിന്ദുവെന്ന സ്ത്രീ മരിച്ചിട്ട് അധിക നാളുകളായില്ല. തൃശ്ശിലേരിയിലെ ബഡ് സ്കൂളിന്റെ ശോചനീയാവസ്ഥയുടെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ഒരു ദുരന്തമുണ്ടാകാൻ അധികൃതർ കാത്തുനിൽക്കാതെ അതുണ്ടാകുന്നതിനു മുൻപ് വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.